നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
നാദാപുരത്ത് ട്രാവൽസ് രംഗത്ത് സ്തുത്യർഹമായ സേവന പാരമ്പര്യവുമായി എയർ ഗൈഡ് ട്രാവൽസിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ട്രാവൽസ് രംഗത്ത് ശ്രദ്ധേയരായ എയർ ഗൈഡിന്റെ ആറാമത് ബ്രാഞ്ചാണ് 2 വർഷം മുൻപ് നാദാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. ഹജ്ജ്, ഉംറ, air ticket, attestation, visa, tours, passport സേവനങ്ങൾ തുടങ്ങിയ എല്ലാവിധ യാത്രാനുബന്ധ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കി നാദാപുരത്തുകാരുടെ ഹൃദയം കീഴടക്കിയ സ്ഥാപനം കൂടുതൽ സൗകര്യത്തോടെ വിപുലീകരിച്ചിരിക്കുകയാണ്. ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം നൽകുന്നതിന്റെ ഭാഗമായാണ് അത്യാധുനിക രീതിയിൽ ഓഫീസ് നവീകരിച്ചത്. ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ഉറപ്പു നൽകുന്നതിന് ആധുനിക രീതിയിൽ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങളാണ് നിർവഹിച്ചത്.
നമ്മുടെ നാദാപുരത്ത് എയർ ഗൈഡിൻ്റെ പുതിയ ബ്രാഞ്ച് ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണവും അതുപോലെ തന്നെ പ്രാർത്ഥനയും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. അള്ളാഹു ഈ ഒരു സംരംഭം വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.
കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാർ തന്ന സഹകരണം മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഊർജം പകരുന്നതാണെന്ന് പാർട്ണർമാർ പറഞ്ഞു.
നാദാപുരത്ത് എയർ ഗൈഡ് പുതിയ മാറ്റങ്ങളോട് കൂടിയാണ് ഇപ്പോൾ നമ്മൾ പുതിയ മാറ്റങ്ങൾ വരുത്തി പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ ഡിപ്പാർട്ട്മെൻറ്റ്, ഹോളിഡേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് ഇപ്പം നമ്മൾ കഴിഞ്ഞത്. മൊത്തത്തിൽ എയർ ഗൈഡിൻ്റെ 9ഓളം സ്ഥാപനങ്ങൾ ഇന്ന് നിലവിൽ നമ്മുടെ മലബാറിൽ മൊത്തത്തിൽ ഓരോ മേഖലയിലായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദുബായിലും തന്നെ നമ്മുടെ സ്ഥാപനങ്ങൾ വർക്ക് ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
പ്രവാസി സമൂഹം തിങ്ങിപ്പാർക്കുന്ന നാദാപുരത്ത് എയർഗൈഡിന്റെ സേവനം ഏറെ സ്തുത്യർഹമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി പറഞ്ഞു.
നാദാപുരത്തെ വികസിക്കുന്ന വാണിജ്യ ലോകത്ത് എയർഗൈഡിൻ്റെ സാന്നിധ്യം വളരെ സന്തോഷകരമാണ്. എയർഗൈഡ് വളരെ നല്ല നിലയിൽ ട്രാവൽസ് രംഗത്ത് സർവീസ് നടത്തുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് ആഭ്യന്തര ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വിപുലമായ പാക്കേജുകളോടുകൂടിയാണ് പുതിയ ഓഫീസിൻ്റെ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ആ രംഗത്ത് നല്ല പാക്കേജുകളാണ്, വളരെ കംഫർട്ടായിട്ടുള്ള പാക്കേജുകളാണ് എയർ ഗൈഡ് ഹോളിഡേയ്സ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സ്വാഭാവികമായി വളർന്ന് വലുതാകുന്ന നാദാപുരത്ത് ഇത്തരം ടൂറിസ്റ്റുകളുടെ പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ വരുമ്പോൾ ആ രംഗത്തും നമുക്ക് മുന്നേറാനാവുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഓൾറെഡി എയർ ഗൈഡ് ഹോളിഡേയ്സ് ഉംറയും ഇൻ്റർനാഷണൽ സർവീസൊക്കെ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പമാണ് പുതിയ രീതിയിലുള്ള നല്ല ടൂർ പാക്കേജുകൾ കൂടി, ഇൻ്റർനാഷണൽ പാക്കേജുകളും ഡൊമസ്റ്റിക് പാക്കേജുകളും ഉൾപ്പെടുത്തി നല്ല ടൂർ പാക്കേജുകൾ കൂടി ഉൾപ്പെടുത്തി ഗംഭീരമാക്കി ഇതിൻ്റെ ഓഫീസ് സംവിധാനങ്ങളും നല്ല രീതിയിലുള്ള സ്റ്റാഫും ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ബംഗ്ലത്ത് മുഹമ്മദ്, CK Najaf, V Abdul Jaleel, Haris ഇന്ദുള്ളതിൽ, പാർട്ണർമാരായ അജ്മൽ, സഫീർ, റഹീസ്, ഷബീബ്, സാലിഹ്, അഷ്റഫ് അലി തുടങ്ങിയവർ പങ്കെടുത്തു.
പൂർണ്ണമായും ഗൾഫ് യാത്രക്കാരെ ആശ്രയിച്ചുകൊണ്ട് കഴിയുന്ന ഒരു നാടാണ് നാദാപുരം. ഈ നാദാപുരത്തെ ജനങ്ങൾക്ക് ഏറെ സഹായകരമായ ഒരുപാട് നന്മകൾ ചെയ്ത ഒരു ട്രാവൽ രംഗത്ത് ഒരുപാട് നന്മകൾ ചെയ്ത ഒരു സ്ഥാപനമാണ് എയർ ഗൈഡ്. എയർ ഗൈഡിൻ്റെ പ്രവർത്തനം നാദാപുരത്തെ ജനങ്ങൾ ഈ വിപുലീകരിച്ച, പുതുതായി സജ്ജീകരിച്ച ഈ പുതിയ ഓഫീസിലൂടെ കൂടുതൽ സ്വീകരിക്കും എന്ന കാര്യം തീർച്ചയാണ്. ഇവിടെ വിദേശ സ്വദേശ യാത്രക്കാർക്ക് മാത്രമല്ല, മറ്റ് ടൂർ രംഗത്തും പുതിയ ഒരുപാട് സംരംഭങ്ങൾ ഈ എയർ ഗൈഡ് ഈ നാടിന് സമർപ്പിക്കുന്നുണ്ട്. ഇത് സ്വീകരിക്കാൻ നാദാപുരത്തെ പ്രബുദ്ധരായ ജനത തയ്യാറാകും എന്ന കാര്യം തീർച്ചയാണ്.
യാത്രാ സംബന്ധമായ സേവനങ്ങൾക്ക് എയർ ഗൈഡ് ഹെൽപ്പ് ലൈൻ നമ്പറായ 9539000666 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk, media vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.